അങ്ങനെ കല്യാണം പൊടിപൊടിച്ചു. ഉണ്ണിയാർച്ചയും വിഷ്ണുജിത്തും വിവാഹിതരാകുന്ന ശുഭമുഹൂർത്തം. പാട്ട്, കൊട്ട്, മൈലാഞ്ചി, മുല്ലപ്പൂ ഒന്നിനും ഒരു കുറവുമില്ലായിരുന്നു. കൊയിലാണ്ടിയിൽ നിന്നെത്തിയ വിദഗ്ധ സംഘത്തിന്റെ വക പാട്ടുകച്ചേരിയും ഇതര കലാപ്രകടനങ്ങളും തലേന്ന് തുടങ്ങി ഒപ്പിടാൻ പുറപ്പെടും വരെ അത് തുടർന്നു. വിഷ്ണുവിന്റെ സംഗീതമുറി ദർബാർ ഹാളായി. കല്യാണത്തിനുള്ള അപേക്ഷ കൊടുത്തപ്പോൾ മുതൽ ചിന്മയി പാട്ട് പഠിക്കൽ തുടങ്ങി. സ്വന്തമായി വരികൾ എഴുതിയെടുത്ത് കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് അത് സന്തോഷവേളയിൽ പാടുന്നതിലെ അനൗചിത്യം അവൾക്ക് മനസ്സിലായത്.
പട്ടുനൂലുഞ്ഞാല കെട്ടി ഞാൻ.
പട്ടുനൂലുഞ്ഞാല കെട്ടി ഞാൻ.
കണ്ണുനീർ കൊണ്ടു നനച്ചു വളർത്തി കൽക്കണ്ടമാവിന്റെ
കക്ഷി പിന്തിരിയാൻ ശ്രമിച്ചെങ്കിലും എല്ലാവരും കൂടി പ്രോത്സാഹിപ്പിച്ചതിനാൽ അത് തന്നെ പാടി. വർദ്ധിച്ച ശോകതാളത്തിൽ അച്ഛനും സ്വത്തുമാമനും തബലയും ഘടത്തെയും തട്ടിത്തടവി. സാരംഗിലെ കൊട്ടാരങ്ങൾക്ക് കോട്ടവാതിലില്ലാത്ത കാരണം അച്ഛനമ്മമാരും അഭിലാഷ് കണ്ണകിമാരും കല്യാണ ദിവസം ഏഴര വെളുപ്പിനാണ് പുറപ്പെട്ടത്. നന്ദുവിൻ്റെ കാറിൽ തന്നെ. പക്ഷേ നന്ദുവിൻ്റെ അനുജൻ വേണുവിൻ്റെ സാരഥ്യത്തിൽ. ബാഹുകനായി മാറിക്കഴിഞ്ഞ നളൻ തൻ്റെ രാജാവിനെ കൃത്യസമയത്ത് ദമയന്തി പരിണയത്തിനെത്തിക്കാൻ തേര് തെളിച്ചു പോയ പോലൊരു പോക്കായിരുന്നു. എട്ടരയ്ക്ക് മുമ്പ് കല്ലേറ്റുംകരയിലെ കല്യാണ വീടെത്തി. ഇവിടെ ഈ മുല്ലപ്പൂ വിപ്ലവമോ? ഹിപ്പാച്ചിയുടെ തലയിലും കയ്യിലും കഴുത്തിലുമൊക്കെ മുല്ലപ്പൂ. കല്യാണത്തിന് ഇതിൽ പരം ഇനി എന്തു വേണം?
ആൻഡ് കല്യാണ ദിവസമാണ്. എനിക്ക് ഉണ്ണിച്ചിട്ടന്റെ ഹൈ ഹാർട്ട് മൈനസ് ചെയ്യാൻ
ഉണ്ണിച്ചിറ്റയ്ക്കും മുത്തശ്ശിക്കും ഇടയിലായി ഹാഷിമാമന്റെ വണ്ടിയിൽ ചിന്മയിയിരുന്നു. ഹിരണ്യയും പാർത്ഥനും അവരുടെ മാളൂട്ടയും സ്വത്തുമാമനൊപ്പം കയറി. പത്ത് മണിക്ക് മുമ്പായി രജിസ്ട്രാർ ഓഫീസിലെത്തി. ഇവിടെ സ്നേഹമെന്നാൽ സ്വർണമാണ് കിളിമകളെ, പ്രണയവും പരിണയവും വ്യാപാരം കിളിമകളെ. ശ്രീകുമാരൻ തമ്പി എന്ന കവി കിളിമകളോട് വികാരതീവ്രതയോടെ പറഞ്ഞതോർത്തുപോയി മുത്തശ്ശി. മാറ്റമുണ്ട് കവേ, പുതുതലമുറയിൽ നല്ല മാറ്റങ്ങളുടെ ഉറവയും പൊട്ടുന്നുണ്ട് കവേ. മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചപ്പൊട്ടുപോലെ ചിലത്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്നല്ലേ? മാറ്റേണ്ടവർ നമ്മൾ മനുഷ്യർ മാത്രമല്ലേ എന്ന് കവിയോട് മുത്തശ്ശി.
ഫോട്ടോഗ്രാഫറെ ഷൂട്ട് ചെയ്യാൻ ആരുമില്ലേ ഈ നാട്ടിൽ? വീഡിയോ എടുത്ത് നടക്കുന്ന കല്യാണ പെണ്ണിനെ കണ്ട് ഗൗതം ചോദിച്ചുപോയി. കല്യാണ വീഡിയോ എടുക്കാൻ അഡ്വാൻസ് വാങ്ങി മുങ്ങിയ പുതിയ വീഡിയോഗ്രാഫർ ഹായ് എന്ന് പറഞ്ഞ് ചാടി വീണു. ഇന്ദുലേഖ. വിഷ്ണുവിന്റെ അച്ഛനമ്മമാരും സഹോദരിയും ഉണ്ണിയാർച്ചയുടെ അച്ഛനമ്മമാരും സഹോദരങ്ങളും അനന്തരവരും ടീം ദക്ഷിണയുടെ നൃത്ത അധ്യാപകരായ ജയ ആനന്ദ്മാരുടെ മകൻ കുഞ്ചുവും സാരംഗിന്റെ സ്നേഹിതരായ ജോൺ ബേബിയും മിനിയും ഹാജർ. ഇവർ രണ്ടുപേരും സാരംഗിന്റെ ജനാധിപത്യ വിദ്യാഭ്യാസ രീതിയിലൂടെ പഠിച്ചു വളർന്നവരാണ്. ജനാധിപത്യ രാജ്യത്തിലെ ഓരോ പൗരനും പതിനെട്ട് വയസ്സാകുമ്പോഴേക്ക് പക്വതയിലെത്തേണ്ടതാണ്. സ്വന്തമായി അഭിപ്രായമുള്ളവരും സ്വന്തമായി തീരുമാനങ്ങളെടുക്കാനും നടപ്പാക്കാനും ശേഷിയുള്ളവരുമാകേണ്ടതാണ്. വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാനും ചിന്തയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനും പ്രാപ്തരാകേണ്ടതാണ്. വിവാഹം രജിസ്റ്റർ ചെയ്താൽ മതി എന്ന ഉറച്ച അഭിപ്രായം രണ്ടുപേരുടെയും അച്ഛനമ്മമാരെ അവർ അറിയിക്കുകയായിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ രണ്ടു വീട്ടുകാരും കൂടി ചർച്ച ചെയ്തു. അങ്ങനെയുണ്ടായ തീരുമാനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനാധിപത്യ രാജ്യത്ത് എഴുപത് വർഷം മാത്രം പഴക്കമുള്ള പ്രത്യേക വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പ്രകാരം ഉണ്ണിയാർച്ചയും വിഷ്ണുജിത്തും വിവാഹിതരാകുന്ന ശുഭമുഹൂർത്തം. അച്ഛനമ്മമാരെ തന്നെ സാക്ഷികളാക്കിക്കൊണ്ട് സർക്കാർ പുസ്തകത്തിൽ ഒപ്പുചാർത്തിക്കൊണ്ട് നിയമത്തിന്റെ പരിരക്ഷയും ബന്ധുമിത്രാദികളുടെ സ്നേഹവും കരുതലും ഉറപ്പാക്കിക്കൊണ്ട് ജനാധിപത്യ സമ്പ്രദായത്തിലെ ഏറ്റവും ചെറിയ ഘടകത്തിന്, കുടുംബത്തിന് തുടക്കമിടുന്നു. ശ്രീകുമാരൻ തമ്പിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലുള്ള ഒരു സിനിമാ ഗാനത്തിൽ ബന്ധനത്തിൻ നോവറിയും കിളിമകളോട് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ബന്ധുവാര് ശത്രുവാര്? യാതൊരുവിധ പ്രേരണയുമില്ലാതെ സ്നേഹം കൊണ്ട് ഇഷ്ടം കൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഒപ്പം ചേർന്ന പ്രിയപ്പെട്ട ബന്ധുക്കളുടെ ഒരു മഹാസമുദ്രം തന്നെ ഞങ്ങൾക്കുണ്ടിവിടെ. ഈ ബന്ധുമഹാസമുദ്രത്തിൽ നിന്ന് ആരാരെ വിളിക്കും, ആരാരെ വിളിക്കാതിരിക്കും? ആകെ ആശയക്കുഴപ്പത്തിലായി. കഴിയുന്നത്ര ലളിതമായിരിക്കണം. മനപ്രയാസമോ മനസ്സംഘർഷമോ ഉണ്ടാകരുത്. കടബാധ്യതയുണ്ടാകരുത്. ക്ഷണിച്ചതല്ലേ, പോകുന്നതെങ്ങനെ പോകാതിരിക്കുന്നതെങ്ങനെ എന്ന ദുരവസ്ഥയിലേക്ക് ആരെയും എത്തിക്കരുത്. ഗതാഗത കുരുക്കുണ്ടാകത്തക്ക വിധം വാഹനപ്രവാഹം ഉണ്ടാകാൻ ഇടയാക്കരുത്. ഇങ്ങനെ ചില നിഷ്ഠകൾ പാലിച്ചുകൊണ്ട് കല്യാണം പൊടിപൊടിച്ചു.
വിഷ്ണുവിൻ്റെ കുടുംബക്കാരെ എല്ലാവരെയും കല്യാണത്തിന് മുമ്പായി വീട്ടിലേക്ക് ക്ഷണിച്ചു, സൽക്കരിച്ചു. സാരംഗിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരെയെല്ലാം ഇതുപോലെ സാരംഗിലേക്ക് കല്യാണത്തിന് മുന്നേ ക്ഷണിക്കാൻ തീരുമാനിച്ചെങ്കിലും അത് ഇനിയും നടന്നിട്ടില്ല. അതും നടക്കും, നടക്കാതിരിക്കില്ല. ഗോപാലകൃഷ്ണൻ്റെയും വിജയലക്ഷ്മിയുടെയും കുടുംബങ്ങൾ വളരെ അകലെയാണ്. ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്നുള്ളതുകൊണ്ട് നിർബന്ധപൂർവം ക്ഷണിച്ചില്ല. വിവരം ധരിപ്പിച്ചതേയുള്ളൂ. വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ കുടുംബാംഗങ്ങൾ പലരും ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയതിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അകലേന്ന് വരുന്നവരുടെ സൗകര്യാർത്ഥം ഓഡിറ്റോറിയവും ഉച്ചഭക്ഷണവും ഏർപ്പാടാക്കിയിരുന്നു. വർഷങ്ങളായി സാരംഗിൻ്റെ കുടുംബാംഗങ്ങളായി മാറിയ പ്രിയ സുഹൃത്തുക്കളിൽ ചിലരും ദക്ഷിണയുടെ ഗുരുക്കന്മാരിൽ ചിലരും എത്തിയതിലും അങ്ങേയറ്റം സന്തോഷമായി. ഒരുപാട് ഒരുപാട് പേരെ വിവരം അറിയിക്കാൻ പോലും കഴിഞ്ഞില്ലെന്നുള്ള ദുഃഖം ഉള്ളിൻ്റെ ഉള്ളിൽ വിങ്ങലായി കിടപ്പുണ്ട്. അതിനും പരിഹാരമുണ്ടാക്കാനാവുന്നതേയുള്ളൂ എന്ന പ്രതീക്ഷയിൽ സമാധാനിക്കുന്നു. സൗകര്യങ്ങൾ ഒരുക്കിയാൽ സാരംഗിൽ തന്നെ എന്നെങ്കിലുമൊക്കെയായി എല്ലാവരെയും കാണാനും ബന്ധുത്വം ഉറപ്പിക്കാനും ഇടയാകുമെന്ന പ്രതീക്ഷയിലാണ് മുത്തശ്ശനും മുത്തശ്ശിയും.